ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കൊടിത്തൂവൽ ഇടിച്ചക്ക വെച്ചിട്ടൊരു തോരനാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്, കൊടിത്തൂവൽ എന്നാണ്. ഞങ്ങളുടെ ഈ പാലക്കാട് ഭാഗത്തൊക്കെ അങ്ങനെ പറയൽ ഉണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഏതെങ്കിലും അപ്പുറത്തെ ഭാഗത്തുള്ള ജില്ലക്കാർ പറയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഉമ്മ ഉണ്ട്, ഉമ്മ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, ഞാനിത് മുറിച്ച് തന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് മുറിച്ച് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ ഒരു പകുതി ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം കൊണ്ട് ഞാൻ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, പരിപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് ഒന്ന് കയറി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇത് ഞാനൊന്ന് തോരൻ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതിൽ പശ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കളയണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒരുവിധം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് 4000 വാച്ച് അവർ ആകാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇനിയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ ചക്ക മുറിച്ച് കൊടുത്തപ്പോൾ ഉമ്മ അത് ചെറുതാക്കി അരിഞ്ഞെടുക്കണുണ്ട്. ഉമ്മാക്ക് തന്നെ ഈ ക്ഷമയൊക്കെ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇത്തിരി വലുത് വലുതാക്കിയിട്ട് വേഗം അങ്ങോട്ട് നുറുക്കിയെടുക്കും. പക്ഷെ ഉമ്മ കുറേ നേരം ഇരുന്നിട്ട് പാവം അതൊക്കെ നുറുക്കിയെടുത്തു കേട്ടോ. കണ്ടില്ലേ, ഇന്നലത്തെ കറി വെച്ചതിൻ്റെ ബാക്കിയാണല്ലോ, അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മ തന്നെ അത് നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലങ്ങനെ പശയൊന്നും ഇപ്പോൾ ആയിട്ടില്ല, എന്നാലും നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഞാനതൊന്ന് അടച്ച് വെച്ചു. എന്നിട്ടാണ് ഞാൻ പിന്നെ കഴുകിയത്. അപ്പോൾ അത് എളുപ്പമാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ ആ അരിയേണ്ട ഒരു ആ സമയം മാത്രം മതി, പിന്നെയൊക്കെ കാര്യങ്ങൾ വേഗമാകും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നൊരു വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുക്കറിലാണ് ഞാനിന്ന് ആവി കയറ്റി വെക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇടിച്ചക്കയൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങ ചേർക്കാതെയും ഈ ഒരു തോരൻ റെഡിയാക്കും, തേങ്ങ ചേർത്തിട്ടും ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിൽ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അമ്മ പറഞ്ഞ് തേങ്ങ ചേർക്കണ്ട, ഞങ്ങളൊക്കെ പണ്ട് ചേർക്കാതെയൊക്കെയാണ് ചെയ്യലെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ചേർത്തിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പം ഉമ്മ പറഞ്ഞു ആ നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പം ഇനി ഇങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഞാൻ ആ ഒരു ഇടിച്ചക്കയൊക്കെ അതിലിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. എല്ലാവിടെയും പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളവും നമ്മളതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒട്ടലൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു വിസിൽ മതി, അപ്പോഴേക്കിനും അത് വെന്ത് റെഡിയായിട്ടുണ്ടാകും. അപ്പോൾ അതൊന്ന് ഞാൻ നിർത്തി വെച്ചു, ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ആവി പോകുമ്പോഴേക്കിനും നമുക്ക് ഈ ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ അതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയാണ് ചേർക്കേണ്ടത്. എൻ്റെ അടുത്ത് അത് തീർന്നു പോയി ഗൈസ്. അപ്പോൾ ഞാൻ ചെറിയൊരു സവാളൻ്റെ പൊട്ട് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വെള്ളം ഒഴിക്കാണ്ടൊന്ന് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിനും നമുക്കിതാ നമ്മുടെ ഇടിച്ചക്കയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കൊടുത്തു പോലാണല്ലോ, അപ്പോൾ നല്ലൊരു ലെയർ ലെയർ പോലെ ആവണം ഇത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കയ്യിലുകൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു തവി വെച്ച് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ നന്നായി അതൊന്ന് വെന്തതാണല്ലോ, അപ്പോൾ നന്നായി ഉടഞ്ഞു കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്കൊരു താളിപ്പ് കൂടി റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ താളിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളക്, കടുക്, പിന്നെ ഉള്ളി, നമ്മുടെ കറിവേപ്പില. അപ്പോൾ ദാ ആ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിയണതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് നന്നായി മൂപ്പിക്കുക. പിന്നെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം നമ്മളിവിടെ അരച്ച് റെഡിയാക്കി മാറ്റി വെച്ച ആ ഒരു അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ ദാ ഒരു ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുക്കറിൽ ഇരിക്കണ ആ ഒരു ചക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു അരപ്പ് ഇതിലേക്ക് പിടിക്കണം. എന്നാൽ മാത്രമാണ് എല്ലാവിടെയും ഒന്നായി നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതുവരെ അത് കിടന്നൊന്ന് സെറ്റാവാനുണ്ട്. അപ്പോൾ ദാ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു.
അപ്പോഴേക്കും നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ട് കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ മൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കി, ഉപ്പൊക്കെ പാകമാണോ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.